ഈ ഒരു വിഭവം ആരെങ്കിലും ഇത് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ ദേ ഇന്ന് തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. വീട്ടിലുണ്ടാക്കുന്ന ചോറും ചപ്പാത്തിയൊക്കെ ചിലപ്പോൾ തികയാതെ വരും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇല്ലേ നല്ല വലിയ കക്കാറച്ചിയാണ് വേണ്ടത് കേട്ടോ. ഈ വലിയ കക്കാറച്ചി കിട്ടുമ്പോൾ വീട്ടിൽ ഉമ്മാമ്മയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കറിയാണ് ഇത്. ഉമ്മാമ്മയുടെയൊക്കെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ മുമ്പ് യൂട്യൂബിലും ഇൻസ്റ്റയിലൊന്നും ഈ ഒരു റെസിപ്പി കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ഒരു 2015 ആ സമയത്ത് ഫേസ്ബുക്കിലെ മലബാർ അടുക്കള പേജിലിട്ടിട്ടുണ്ട് ഈ ഒരു റെസിപ്പി. അപ്പോൾ ആദ്യം തന്നെ കക്ക ദേ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് അരമുറി തേങ്ങ ചിരവിയതിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകവും കുറച്ച് ചെറിയ ഉള്ളി ചെറുതായി ഇതുപോലെ അരിഞ്ഞത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മൊരിഞ്ഞ് വരുന്ന ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചൂടിൽ നമ്മുടെ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനിയൊരു ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 3-4 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും ഒരു 3 പച്ചമുളക് നീളത്തിൽ പിളർന്നതും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് നന്നായിട്ട് വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ, ഇത്രയും മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച അരപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചക്കക്കുരുവാണ് കേട്ടോ. ചക്കക്കുരു ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തതാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് തീ കുറച്ച് വെച്ച് കൊടുക്കണം. ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഒന്ന് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇനി ചക്കക്കുരു ഒരു പകുതി വേവാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കക്കാറച്ചി ചേർത്ത് കൊടുക്കാം. കക്കാറച്ചി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഇത് മൂടി വെച്ച് കൊടുക്കാനായിട്ട്. ഇനി വീണ്ടും നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. കക്കാറച്ചി ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും വീണ്ടും നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നോക്കിക്കേ, ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചക്കക്കുരു വെന്താന്ന് കൂടി നോക്കണം കേട്ടോ. ഇനി ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 ഉണക്കമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മുളക് താളിച്ചിട്ടേ നമ്മുടെ കറിയുടെ മേളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അപ്പം തന്നെ ഒന്ന് മൂടി വെച്ച് കൊടുത്തോളൂ.
മുളക് പൊടി കൂടി.
അതെന്തിനാണെന്നറിയാലോ, എപ്പോഴും പറയുന്ന പോലെ ആ ഉള്ളിയുടെയും കറിവേപ്പിലയുടെയും തേങ്ങാക്കൊത്തിൻ്റെയും വെളിച്ചെണ്ണയുടെയൊക്കെ ആ മണവും രുചിയൊക്കെ ആ കറിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ മൂടി വെക്കുന്നത്. ഇനി നോക്കിക്കേ, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, കഴിക്കാനും നല്ല രുചിയാണ്. ആ ചോറ് കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് കറി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തോളൂ.
എന്നിട്ട് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ എന്തിൻ്റെ കൂടെയാണ് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് നിങ്ങളുടെ കൂടെ കൂട്ടാനും മറന്നു പോകരുതേ.